ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ ഒരു 4 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബേക്കിങ്ങിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ അതിന് എത്രയാണ് ക്യാഷ് മുതൽ മുടക്കുള്ളത്, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്കത് ക്യാഷ് മുതൽ മുടക്കുണ്ടോ, എങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത്, അങ്ങനെയുള്ള കുറേ കമൻറ്റ്സ്. അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ബേക്കിംഗ്. അതെ, ബേക്കിംഗ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കതിനെപ്പറ്റി ആദ്യം അറിഞ്ഞിരിക്കണം. ഒന്നുകിൽ നിങ്ങളതിൻ്റെ ക്ലാസ്സിന് പോവുക, അല്ലെങ്കിൽ ഡയറക്റ്റ് എവിടെയെങ്കിലും അതിൻ്റെ കോച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന് നിങ്ങൾ പോയി പഠിക്കുക. ഓൺലൈനിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്. ഞാൻ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുക. 10,000 റുപ്പീസിനൊക്കെ, 700 1000 റുപ്പീസിനൊക്കെ ഒരു 5, 8, 10 ക്ലാസ്, അല്ലെങ്കിൽ 10 കേക്ക് പഠിക്കുന്ന ക്ലാസ്സസ്, 10 കേക്ക്സ് മിനിമം ഒരു 10ഓ 8ഓ കേക്ക്സ് നമ്മൾ പഠിക്കണം. അങ്ങനെയുള്ള ക്ലാസ്സസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ആദ്യം നമുക്ക് കേക്കിനുള്ള ടൂൾസ് എന്തൊക്കെയാണ് വേണ്ടത് അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ സ്പോഞ്ച് കേക്ക്, അതെ സ്പഞ്ച് ഉണ്ടാക്കി പഠിക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഈ സ്പഞ്ച് ഓക്കെ ആയെങ്കിൽ മാത്രമേ നമുക്കതിന് മുകളിലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യം കേക്ക് നന്നാവാതെ ഒരിക്കലും അതിന് ഐസിങ്ങോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ താഴെയുള്ള, ഞങ്ങൾ പറയുക തറ എന്നാണ്, ആ താഴെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ശരിയാവാതെ നമുക്കൊരിക്കലും വീട് പണി മുകളിലോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കേക്കിൻ്റെ കാര്യവും. കേക്കിൻ്റെ ആദ്യത്തെ നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് കറക്റ്റായെങ്കിൽ മാത്രമേ നമുക്കതിന് ശേഷമുള്ള, ഞാൻ പറഞ്ഞില്ലേ ഫ്രോസ്റ്റിങ്, ഐസിങ്, അതൊക്കെ ചെയ്യണമെങ്കിൽ ആദ്യം അതിൻ്റെ സ്പഞ്ച് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ആദ്യം അത് പഠിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ആദ്യം സ്പഞ്ച് പഠിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ പഠിച്ചത് നമ്മുടെ പ്ലം കേക്കാണ്. ഞാൻ ക്ലാസ് കൊടുത്തതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെയുള്ള കേക്ക് പഠിക്കുക. പിന്നെ ചോക്ലേറ്റ് കേക്ക്, ചോക്ലേറ്റിൻ്റെ സ്പഞ്ച്, ഇങ്ങനെയുള്ള കേക്ക്സ്. അപ്പം നമുക്കവിടെ ഒരു 3 കേക്ക്സ് അത് തന്നെയായി അല്ലേ. പിന്നെ അടുത്തത് ചോക്ലേറ്റ് ട്രിഫിൾ കേക്ക്, പിന്നെ വാൻചോ കേക്ക്സ്, പിന്നെ 2 ലെയർ കേക്ക്, അങ്ങനെയുള്ള കേക്ക്. പിന്നെ നമ്മുടെ black forest, white forest, pineapple cakes, ഇങ്ങനെ കുറച്ച് കേക്ക്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. വളരെ സിമ്പിളാണത് പഠിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, ഓൺലൈൻ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിനകത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു 1000 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെയുള്ള ക്ലാസ്സസ് കിട്ടും.
നമുക്കൊരു കേക്ക് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ആ ക്ലാസ്സിനുള്ള ആ കൊടുത്ത ക്യാഷ് അവിടെ കവർ ചെയ്യാൻ പറ്റും. നമ്മളൊരു പക്ഷേ ഒരു കേക്ക് വിൽക്കുന്നത് 1000 റുപ്പീസിനായിരിക്കാം. ഇവിടെ ക്ലാസ്സിനുള്ളത് 1000 റുപ്പീസ് അല്ലെങ്കിൽ 700, ഇത്രയേ ഉള്ളൂ, 700. അപ്പോൾ നമുക്കൊരു കേക്ക് വിറ്റ് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ക്യാഷ് നമുക്ക് കവർ ചെയ്യാൻ പറ്റി. വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോസ്, നിങ്ങളിതൊക്കെ പഠിച്ചതിന് ശേഷം ഓരോ കേക്കിൻ്റെയും വീഡിയോസ് എടുക്കുക. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ആദ്യം കാണിക്കുക. എന്നിട്ടത് ചെയ്യുന്ന ഓരോ ഭാഗവും നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ജസ്റ്റ് പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുക. വീഡിയോസൊക്കെ റെഡി ആയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണം, ഇത് മാർക്കറ്റ് ചെയ്യണം. ഒന്നുകിൽ സോഷ്യൽ മീഡിയ വഴി, ഇപ്പോൾ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, instagram, അതേപോലെ വാട്സപ്പ്, ഇതിലൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ടും സ്റ്റോറി വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളിങ്ങനെ പറയാം, ഞാനിങ്ങനെ ക്ലാസ് ചെയ്യുന്നുണ്ട്, ഇത്രയാണ് ക്യാഷ്. ഒന്നുകിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിന് നിങ്ങൾ ക്ലാസ് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടും. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ വെച്ച് കഴിഞ്ഞാൽ 10 പേര് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ നമുക്ക് 10,000 കിട്ടും. അതുപോലെ ഒരു 30 പേര് ഒരേ ദിവസം ജോയിൻ ആവുകയാണെങ്കിൽ നമുക്ക് 30,000 റുപ്പീസ് കിട്ടും. ഈസിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാഷിന് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് ആരോടും കടം വാങ്ങാനോ ഒന്നുമില്ല, സ്പോട്ടിന് തന്നെ നമുക്ക് ക്യാഷ് കൈ വരും. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞങ്ങളുടെ കയ്യിൽ ഓവനില്ലല്ലോ, ബീറ്റർ ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. നമുക്ക് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ ഓവനൊന്നും ആദ്യമൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു വലിയൊരു പാത്രം, വലിയൊരു ബൗൾ, അലുമിനിയത്തിൻ്റെ അല്ലെങ്കിൽ ബ്ലാക്ക് മെറ്റലിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ബൗളുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ കറക്റ്റായിരിക്കണം, അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അതിന് ബീറ്റർ വേണം എന്നൊന്നുമില്ല. ഹാൻഡ് വിസ്ക് ആദ്യം അത് വാങ്ങുക. പിന്നെ കുറച്ച് നമുക്ക് ലാഭമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓവനും അതേപോലെ ഒരു ബീറ്ററും വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ കുക്കറിൽ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമൊക്കെ അങ്ങനെയാണ്. പിന്നെ പ്രോഫിറ്റ് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വാങ്ങുന്നത്. പിന്നെ നമുക്കിതിൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളങ്ങ് ലക്ഷറി ആയിട്ട് അങ്ങ് ലൈസൻസ് എടുത്ത് തുടങ്ങിക്കോളുക. നാട്ടിലെ കാര്യം കേട്ടോ, ഇവിടെ ലൈസൻസിനൊക്കെ ഭയങ്കര ക്യാഷാണ്. ഇവിടെയാണെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഒരിക്കലും കേക്ക് ചെയ്യാനും പറ്റില്ല, കാരണം അത്രയും നല്ല രീതിയിൽ ഫൈൻ കിട്ടും. അപ്പോൾ ലൈസൻസ് നിർബന്ധമാണ് ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ ഫാമിലീസിനൊക്കെ നാട്ടിലുണ്ടാക്കി കൊടുക്കുക, സാമ്പിൾ പോലെയൊക്കെ. പിന്നെ ലൈസൻസ് എടുക്കുക. അല്ലെങ്കിൽ ആദ്യം തന്നെ ലൈസൻസ് എടുക്കാനും പറ്റും. നമ്മൾ പഠിച്ചതിന് ശേഷം തന്നെ ലൈസൻസ് എടുക്കുക. ചെറിയ പൈസയേ ഉള്ളൂ നാട്ടിലെ ലൈസൻസിന്. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മളൊരു ഹോം ബേക്കറായി, നമുക്കൊരു ബിസിനസ് നമ്മുടെ കയ്യിലായി. നമുക്കൊരിക്കലും പേടിക്കേണ്ടി വരില്ല, മറ്റുള്ള ആൾക്കാരോട് കൈ നീട്ടേണ്ടി വരുന്നൊരവസ്ഥ അതില്ലാതിരിക്കും. നമുക്ക് ഒരു 4-5 കേക്ക് വിറ്റ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ 5-6 ക്ലാസ് കൊടുത്തു കഴിഞ്ഞാലോ നമുക്ക് നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. ഷുവറാണ്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്.
നാട്ടിൽ. ഇവിടെ എനിക്ക് കേക്കിന് വലിയ വാല്യൂ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇവിടെ ഇപ്പോൾ ലുലുവിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് കേക്ക് കിട്ടും. അപ്പോൾ നമ്മളിവിടെ വിപ്പിംഗ് ക്രീം വാങ്ങുവാണെങ്കിൽ തന്നെ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ ഇവിടെ നഷ്ടമാണ്. പക്ഷെ നാട്ടിലാണെങ്കിൽ ചെറിയ പൈസക്ക് ചോക്ലേറ്റ്സും, ചോക്ലേറ്റ്, ബ്ലാക്ക് ചോക്ലേറ്റ്, അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് എല്ലാം നമുക്ക് ചെറിയ പൈസക്ക് കിട്ടും നാട്ടിൽ. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല ക്യാഷ് ഉണ്ട്. അപ്പോൾ എല്ലാം കോമ്പൗണ്ട്സ് എല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ നാട്ടിൽ ചെയ്യുവാണെങ്കിൽ സുഖമാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു ബ്രൈഡൽ ഷവർ, അതുപോലെ ബർത്ത്ഡേ, ഓരോരോ ഫങ്ഷൻ എല്ലാം ചെയ്യുമ്പോഴും ഫുൾ കേക്കും അതിൻ്റെ സെറ്റൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ 5000 6000 റുപ്പീസിനൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഫുൾ ആ ഒരു ബ്രൈഡൽ ഷവറിൻ്റെ എല്ലാ സെറ്റും, ഡെക്കറേഷൻസ്, കേക്ക്സ്, പിന്നെ എല്ലാ കാര്യങ്ങളും ഡോണറ്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരുപക്ഷെ നമുക്ക് മുതലാവുന്നത് വെറും 1000 റുപ്പീസോ 1500 ആയിരിക്കും. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ 6000 5000-നൊക്കെ കൊടുക്കും ആ ഒരു ഫങ്ഷൻ വരുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അത് ഏൺ ചെയ്യാൻ പറ്റും. കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് ആയിരുന്നു, ഇത്ത എങ്ങനെയാണിത് ചെയ്തത്, അത് ഒന്ന് പറഞ്ഞു തരുമോ? അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു വീഡിയോ ആക്കിയാലോ, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. ഞാൻ പറഞ്ഞില്ല, ആദ്യം വീഡിയോ ചെയ്യുക, നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഇങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, എല്ലാവരെയും ആ ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്യുക. എന്നിട്ട് അഡ്മിൻസ് ഓൺലി ആക്കി വെക്കുക. ഒന്നുകിൽ 2 ഗ്രൂപ്പാക്കണം. ഒന്ന് സ്റ്റുഡൻസിന് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ്, മറ്റേത് നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ്. ഇത് ദിവസവും രാവിലെ ഓരോ ക്ലാസ്സിൻ്റെയും വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അവരോട് കേക്ക്സ് ഉണ്ടാക്കാൻ പറയാം, അതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്യാൻ പറയാം. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എന്നിട്ട് നമുക്കൊരു 10 ദിവസത്തെ ക്ലാസ് അല്ലെങ്കിൽ ഒരു മാസത്തെ ക്ലാസ് ആണെങ്കിൽ ഈ ഒരു മാസവും ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ആണെങ്കിൽ ആ സ്പോട്ടിന് തന്നെ കിട്ടും. ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ആവുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ അവർ പേയ്മെൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, 1000 രൂപയാണെങ്കിൽ 10 പേരാണെങ്കിൽ 10,000 കിട്ടും, 30 പേരാണെങ്കിൽ 30,000 കിട്ടും. അത് ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഓവനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലുള്ള ഓവനും കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കാം. ഏത് തരത്തിലുള്ള ഓവനാണ് വേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം ഷുവറായിട്ടും. അപ്പോൾ നിങ്ങൾ അത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നാട്ടിൽ കേക്കിൻ്റെ ടൂൾസിനാണെങ്കിലും മോൾഡിനാണെങ്കിലും വിപ്പിംഗ് ക്രീമിനാണെങ്കിലും എല്ലാറ്റിനും ഭയങ്കര റേറ്റ് കുറവാണ്. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ നിങ്ങൾക്ക് ഓവനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷുവറായിട്ട് നാളെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.